ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 45 വയസ്സ് വരെയുള്ളവർക്ക് ആർമിയിൽ ജോലി നേടാം. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ടെറിട്ടോറിയൽ ആർമി സദേൺ കമാൻഡ് വിവിധ തസ്തികകളിൽ നിയമനം നടത്താൻ റിക്രൂട്ട്മെന്റ് റാലി സംഘടിപ്പിച്ചിരിക്കുന്നു. Soldier, general duty clerk, tradesman തുടങ്ങിയ തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. 1422 ഒഴിവുകളാണുള്ളത്. ഈ 2025 നവംബർ 15 മുതൽ ഡിസംബർ 1 വരെയുള്ള തീയതികളിൽ വിവിധ ഇടങ്ങളിലായി റാലികൾ നടത്തും. ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരമാണ്. സോൾജിയർ വിഭാഗത്തിൽ general duty clerk, chef community, mess cook, hair dresser, tailor, house keeper, washerman എന്നിങ്ങനെയാണ് ഒഴിവുകൾ ഉള്ളത്. സദേൺ കമാൻഡിലെ ഉൾപ്പെടുന്ന വിവിധ സ്ഥലങ്ങളിലാകും നിയമനം ലഭിക്കുക. 18 മുതൽ 45 വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. ശാരീരിക ക്ഷമതാ പരിശോധന, fitness measurement test, document verification, medical പരിശോധന, കൂടാതെ എഴുത്തു പരീക്ഷ എന്നിവയിലൂടെയാണ് തിരഞ്ഞെടുക്കുക. ഇതേപോലെയുള്ള ജോബ് റിലേറ്റഡ് അപ്ഡേറ്റ്സിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.